അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യം, BJP നേതാവ് കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യം, ഏത് തരത്തിലാണ് ഡോക്ടർ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിനെ താങ്കൾ നോക്കിക്കാണുന്നത്? ഇവിടെ എല്ലാവരും ഒരേ സ്വരത്തിൽ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, എല്ലാ മേഖലയെയും പരാമർശിച്ചുകൊണ്ടുള്ള, എല്ലാ മേഖലയ്ക്കും അർഹമായ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള, പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റ് തന്നെയാണ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. അതായത് എന്താണോ വികസനം, എന്താണോ സമഗ്രമായ വികസനം, അതിന് എന്തൊക്കെയാണ് അടിസ്ഥാനമായി വേണ്ടത്, എന്തൊക്കെയാണ് ആധാരമായി വേണ്ടത്, അത് കൃത്യമായി ഈ ഒരു ബഡ്ജറ്റിൽ പ്രതിപാദിച്ചിട്ടുമുണ്ട്. ഇവിടെ നമുക്ക് സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട ഏതൊക്കെ തരത്തിലുള്ള ഇടപെടലുകളാണ് ഡോക്ടർ നിർമ്മല സീതാരാമൻ നടത്തിയത് എന്നാണ് നമ്മൾ ഇന്ന് വിലയിരുത്തുന്നത്, ഈ ഒരു സമയം വിലയിരുത്തുന്നത്. എങ്ങനെയാണ് ആ ഒരു വീക്ഷണകോണിൽ ഈ ഒരു ബഡ്ജറ്റിനെ താങ്കൾ നോക്കിക്കാണുന്നത്?
നോക്കൂ, കഴിഞ്ഞ കാലങ്ങളിൽ എന്ന പോലെ ഈ വർഷവും ഇടക്കാല ബഡ്ജറ്റാണെങ്കിലും ഏറ്റവും അധികം പ്രാധാന്യം ഇവിടുത്തെ സ്ത്രീജനങ്ങൾക്ക്, സ്ത്രീ സമൂഹത്തിന് നൽകിക്കൊണ്ട് തന്നെയാണ് ഈ ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത് എന്നതിൽ വലിയ സന്തോഷം പങ്കുവയ്ക്കുകയാണ് ഈ അവസരത്തിൽ. കാരണം നമ്മുടെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് നിരവധിയായ പദ്ധതികൾ പ്രഖ്യാപിക്കുക എന്ന് മാത്രമല്ല, അവയ്ക്ക് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ബജറ്റ് വിഹിതം അലോക്കേറ്റ് ചെയ്യുകയും അത് സമയബന്ധിതമായിട്ട് തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് അത് പൂർത്തീകരിച്ച് കാണുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്ന ചില സംഗതികൾ നമുക്ക് ചുറ്റും കാണാൻ സാധിക്കും. കാരണം നമുക്ക് ഓരോ സ്ത്രീകളുടെയും ജീവിതത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ടി വരുന്ന സാമ്പത്തികമായിട്ടുള്ള സഹായം ഏത് തരത്തിലാണ് അവരിലേക്ക് എത്തുന്നത്, ആ സഹായം അവരെ സ്വന്തം കാലിൽ നിൽക്കുന്നവരായി സ്വയം പര്യാപ്തരായി മാറ്റുവാൻ സഹായിക്കുന്നതാണോ എന്നുള്ളത് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ മോദി ഗവൺമെൻറ് നടത്തിയിട്ടുള്ള പദ്ധതികൾ കൃത്യമായിട്ട് അവരെ സ്വയം സഹായ സംഘങ്ങളിലൂടെ ശാക്തീകരിക്കുന്നതിനായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കി അവർക്ക് വേണ്ടതായിട്ടുള്ള സംരംഭകത്വത്തിന് വേണ്ടിയിട്ടുള്ള സംരംഭകരാകാൻ വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങൾ കൗശൽ വികാസ് യോജന പദ്ധതിയിലൂടെ നടപ്പിലാക്കി അവർക്ക് വേണ്ട വായ്പാ സൗകര്യങ്ങൾ Mudra loan, standup India, skill India എന്നിവയിലൂടെ ലഭ്യമാക്കി നൽകിക്കൊണ്ട് അവരെ സ്വയം പര്യാപ്തരാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് കണക്കുകൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു ബജറ്റിലും ഈ ഒരു കൃത്യമായി തന്നെ ഇത്തരത്തിലുള്ള നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ തുടർന്നു കൊണ്ടുപോകുമെന്ന് മാത്രമല്ല, ലാഖ്പതി മഹിളകൾ, അതായത് ഒന്നുമില്ലാതെ ഇരുന്നിരുന്ന സാധാരണക്കാരായിട്ടുള്ള ഏറ്റവും ദരിദ്രരായിട്ടുള്ള സ്ത്രീജനങ്ങളുടെ സഹായത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം ഇന്ന് കേന്ദ്രത്തിലുണ്ട് എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ എന്നുറപ്പാക്കുന്നത് തന്നെയാണ് ഇത്തരത്തിൽ ലാഖ്പതി ദീദിമാരെ സൃഷ്ടിക്കുക എന്നുള്ള വലിയ ദൗത്യം നരേന്ദ്രമോദി സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് തന്നെ പോകുന്നു എന്നുള്ളത് ഉറപ്പിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ബജറ്റിലും അതിനു മുമ്പുമായിട്ട് 2 കോടി ലാഖ്പതി ദീദിമാരെയാണ് നമ്മൾ സൃഷ്ടിക്കാൻ പോകുന്നത് എന്ന് പറയുകയും അത് അടിവരയിട്ടുകൊണ്ട് ആത്മനിർഭർ ഭാരതത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള വികസനത്തിനായിട്ട് ഈ ലാഖ്പതി ദീദിമാരുടെ അല്ലെങ്കിൽ ലക്ഷപതികളായിരുന്ന അമ്മമാരുടെ പ്രവർത്തനം അല്ലെങ്കിൽ അവരുടെ സാമ്പത്തികമായിട്ടുള്ള ഉന്നമനം തീർച്ചയായിട്ടും ആത്മനിർഭർ ഭാരതം എന്ന നമ്മുടെ കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ രാഷ്ട്രത്തെ എത്തിക്കുവാൻ സഹായിക്കും എന്ന് മോദി സർക്കാർ പറയുകയും മോദിജി പല തൻ്റെ പ്രസംഗങ്ങളിലും അത് ഊന്നൽ പറയുകയും ചെയ്തിരുന്നു എന്ന് മാത്രമല്ല, ഇത്തരത്തിൽ മഹിളകൾ സശക്തീകരണത്തിനായിട്ടുള്ള പദ്ധതികൾ ഉപയോഗപ്പെടുത്തി സ്വയം പര്യാപ്തരായി മാറുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ അവർ ഉയർന്നു വരുന്ന സ്ത്രീകളെ ആദരിക്കുവാനും നരേന്ദ്രമോദി സർക്കാർ കൃത്യമായിട്ട് പരിശ്രമം നടത്തിയിരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും
അതായത് നിവേദിത, താങ്കൾ പറഞ്ഞതുപോലെ തന്നെയാണ് എല്ലാ മേഖലയിലും ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ എല്ലാ മേഖലയിലുമുള്ള സ്ത്രീകളെ എല്ലാ തരത്തിലും അർഹമായ പരിഗണന നൽകുക. പ്രത്യേകിച്ച് ഈ സാമ്പത്തികമായി അടിത്തട്ടിൽ നിൽക്കുന്ന ഗ്രാമീണ മേഖലയിലെ സ്ത്രീകൾക്ക് അവർക്ക് കൃത്യമായ വിദ്യാഭ്യാസം നൽകുക, അവർക്ക് കൃത്യമായ സാമ്പത്തിക അടിത്തറ ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ജീവിതത്തിൻ്റെ ഏത് മേഖലയിലേക്കും ഉയർന്നു വരാനുള്ള ഒരു മാർഗം തെളിച്ചു കൊടുക്കുക. അത് തന്നെയാണ് ഈ നരേന്ദ്രമോദി സർക്കാരിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം. ആ ലക്ഷ്യം എന്താണോ പറയുന്നത് ആ ഒരു അതിലേക്കുള്ള ഒരു പദ്ധതി നിർവഹണം, അതിനുള്ള ഒരു വിഭാവനം തന്നെയാണ് ഈ ബഡ്ജറ്റിലൂടെ ഡോക്ടർ നിർമ്മല സീതാരാമൻ ആവിഷ്കരിച്ചിരിക്കുന്നത്, അല്ലേ? ഒരു ഇടക്കാല ബഡ്ജറ്റ് ആണെങ്കിലും അതൊരു ഇടക്കാലത്തേക്കല്ല, ഒരു ദീർഘകാലത്തേക്കുള്ള പദ്ധതികൾ തന്നെയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്, നടപ്പിൽ വരുത്താൻ ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും. അതുപോലെ തന്നെയാണ് ഈ ആരോഗ്യ മേഖലയിൽ നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ബജറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആശാ വർക്കർമാർ, അംഗൻവാടി വർക്കർമാർ, അവരെ നമ്മുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുമായിട്ട് ബന്ധിപ്പിക്കുന്നു എന്നുള്ളത് വളരെ വലിയ സന്തോഷം നൽകുന്ന സംഗതിയാണ്. കാരണം അവർ ചിലപ്പോൾ BPL കുടുംബങ്ങളിൽ പെടാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവർ APL ആയി കാണപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് 2011 നമ്മുടെ സെൻസസ് പ്രകാരമാണല്ലോ ആയുഷ്മാൻ ഭാരത് പദ്ധതി കൊടുത്തു വരുന്നത്. അപ്പോൾ അവർക്ക് പലർക്കും ആ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഗുണം പൂർണ്ണമായിട്ട് കിട്ടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഈ ആരോഗ്യ മേഖല, പ്രത്യേകിച്ച് കോവിഡ് കാലഘട്ടത്തിൽ ഏറ്റവും വലിയ സഹായം ചെയ്തിട്ടുള്ളവരാണ് ഈ ആശാ വർക്കർമാരും അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന നമ്മുടെ അംഗനവാടി ഹെൽപ്പർമാരുമെല്ലാം. അവരെയെല്ലാം അംഗീകരിക്കുന്നു മോദി സർക്കാർ എന്നുള്ളത് ഈ ബജറ്റിൻ്റെ ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ട് കാണാം. ഇതേപോലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കാര്യമാണ്. നമ്മൾ എപ്പോഴും പല പദ്ധതികളും കൊണ്ടുവരുമ്പോഴും അതൊന്നും അവരിലേക്ക് എത്താതിരിക്കാൻ പല ഇടനിലക്കാരും ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാ പദ്ധതികളും അവരിലേക്ക് നേരിട്ട് യാതൊരുവിധ കുറവുകളും ആ പദ്ധതിയുടെ ബെനിഫിറ്റുകളിൽ ഇല്ലാതെ തന്നെ അവരിലേക്ക് നേരിട്ട് എത്തിക്കുവാൻ നരേന്ദ്രമോദി സർക്കാരിനാകുന്നുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളുടെ ജനനം മുതൽ, അതായത് ബേട്ടി ബചാവോ ബേട്ടി പഠാവോ പദ്ധതി എന്ന് പറയുന്ന ആ ഒരു ആഹ്വാനം കേട്ടപ്പോൾ ആർക്കും അതിനെക്കുറിച്ചിട്ട് ഇത്രയധികം അതിനെ ഒരു റിസൾട്ട് ഉണ്ടാകും ഈ ഒരു അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് ആദ്യ കാലഘട്ടത്തിൽ അദ്ദേഹം ഇത് പറയുമ്പോൾ എങ്ങനെയാണ് ഇത് നടപ്പിലാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എത്തരത്തിലൊക്കെ ഇത് സ്ത്രീകളുടെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും വലിയ കൃത്യത ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് നമ്മളൊരു 10 വർഷം ആകുന്ന ഈ സാഹചര്യത്തിൽ നോക്കുമ്പോൾ എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാക്കും അതൊരു വെറും ആഹ്വാനം മാത്രമായിരുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ലക്ഷ്യപ്രഖ്യാപനം മാത്രമായിരുന്നില്ല.
യെസ്, കൃത്യമായി.